നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വിശപ്പ് കൂടാനായിട്ട് നമുക്ക് എന്തൊക്കെ home remedies ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഈ വിശപ്പ് എന്ന് പറയുമ്പോൾ തന്നെ മിക്കവാറും കുട്ടികൾക്ക് വിശപ്പുണ്ടാവാറില്ല. വളരെ ചുരുങ്ങിയ കുട്ടികൾ മാത്രമേ വിശന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുള്ളൂ. ബാക്കിയുള്ള കുട്ടികളൊക്കെ നിർബന്ധിച്ച് ഭക്ഷണം കഴിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു അസുഖങ്ങളോ അല്ലെങ്കിൽ ഡിസീസസോ ക്രോണിക് ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടീഷൻസോ ഉണ്ടെങ്കിൽ നമ്മളത് ട്രീറ്റ് ചെയ്യണം, ഡോക്ടറെ കാണിക്കണം. അല്ല ഇപ്പോൾ താൽക്കാലികമായിട്ട് പെട്ടെന്ന് വിശപ്പ് നശിച്ചു പോകുന്നതാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു home remedies ട്രൈ ചെയ്താൽ തീർച്ചയായിട്ടും ഗുണം കിട്ടുന്നതാണ്. ആദ്യത്തെ തന്നെ നമുക്ക് പാല് കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ അതിൻ്റെ അകത്ത് ഒരു ഏലക്ക ചതച്ചിട്ട് കഴി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഒന്നര വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് ഒരു ഏലക്ക ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ആ ഒന്നര വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കാണ് ഈ ടെക്നിക്സ്. അപ്പം എന്താ നമുക്ക് ഒരു ഏലക്ക ചതച്ച് ഇട്ടിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അടിച്ചിട്ട് നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് വിശപ്പ് കൂട്ടുന്നതാണ്. അതുപോലെ തന്നെ മിൽക്കിൽ നമുക്ക് മൂന്ന് നുള്ള് ഇരട്ടി മധുരം ചേർത്തിട്ട് ഒരു നേരം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൂടെ കൊടുക്കുന്നു. കുട്ടിക്ക് വിശപ്പ് കൂടാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. അതും ഒരു മാക്സിമം ഫൈവ് ഡേയ്സിലിട്ട് കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അരിഷ്ടങ്ങളുണ്ട്, ഒത്തിരി ലേഹ്യങ്ങളും അരിഷ്ടങ്ങളും വിശപ്പ് കൂടാനുള്ളതുകൊണ്ട്. പക്ഷേ ഞാനതിൻ്റെ നെയിം ഡിസ്ക്ലോസ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ പല കുട്ടികൾക്കും അക്കോർഡിംഗ് ടു ബോഡി വെയ്റ്റ് അല്ലെങ്കിൽ according to their health conditions അല്ലെങ്കിൽ അവരുടെ ഏജ് അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി ഫാക്ടേഴ്സ്, കുട്ടിയുടെ പ്രകൃതി, ബോഡി കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാം നോക്കിയിട്ട് ആണ് ഈ ഒരു ലേഹ്യങ്ങളും അരിഷ്ടങ്ങളും അല്ലെങ്കിൽ അരിഷ്ടത്തിൻ്റെ മിക്സും ഒക്കെ ഒരു ഡോക്ടർ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അതിവിടെ പറയുന്നില്ല. അടുത്തതായിട്ട് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ വീതം ചവനപ്രാശം. അത് മിക്കവാറും നമ്മളെ എന്താ കേരളത്തിൽ ഒട്ടുമിക്ക ആൾക്കാരും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതാണ് ചവനപ്രാശം. രണ്ട് നേരമായിട്ട് കാൽ ടീസ്പൂൺ ഒരു വളരെ ചെറിയ കുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു രണ്ടര വയസ്സിന് മുകളിലോട്ടാണെങ്കിൽ അര ടീസ്പൂണും കൊടുക്കാം. നമുക്കൊരു ഏഴെട്ട് വയസ്സായ കുട്ടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ തന്നെ ചവനപ്രാശം നമുക്ക് അലിയിച്ചിറക്കാൻ പറയാം. മീതെ പാലും കൂടെ കുടിക്കുവാണെങ്കിൽ വിശപ്പ് നന്നായിട്ട് വരുന്നതാണ് എന്നുള്ളതാണ്. പിന്നെ അടുത്തത് കേരളത്തിൽ മിക്കവാറും ആൾക്കാർ പഴയ മുത്തശ്ശിമാരൊക്കെ പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരു കാര്യമാണ് അഷ്ടചൂർണം കൊടുക്കുന്നത്. അഷ്ടചൂർണം ഒരു മൂന്നോ നാലോ നുള്ളു ചോറിൻ്റെ കൂടെ നെയ്യുടെ കൂടെ മിക്സ് ചെയ്തിട്ട് അത് ആ ഒരു ചോറ് ഉരുളയാക്കിയിട്ട് കൊടുക്കുക എന്നുള്ളത്. അതും ഒരു ഫൈവ് ഡേയ്സ് കൊടുത്താൽ ഈ കൃമിശല്യം മൂലം നശിച്ചു പോയ വിശപ്പോ അല്ലെങ്കിൽ കൃമിയൊക്കെ പെട്ടെന്ന് പോവും, വിശപ്പ് കറക്റ്റായിട്ട് റിസ്റ്റോർ ചെയ്യും എന്നുള്ളതാണ് ഈ അഷ്ടചൂർണം ചെയ്യുന്നത്. അടുത്തത് നെയ്യ് വളരെ ബെസ്റ്റാണ് വിശപ്പുണ്ടാവാൻ വേണ്ടിയിട്ട്. കാപ്പിയിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പാലിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം, ചോറിൻ്റെ കൂടെ നെയ്യ് കൊടുക്കാം എന്നുള്ളതാണ്. അതും ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സൊക്കെ അടുപ്പിച്ച് നെയ്യ് കൊടുത്താൽ തീർച്ചയായിട്ടും വിശപ്പ് വരും നെയ്യ് കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ. അതുപോലെ തന്നെ ദിവസവും ഒരു അര ടീസ്പൂൺ വീതം വെണ്ണ കൊടുക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്നത് അതൊരു പത്തോ അല്ലെങ്കിൽ പതിനഞ്ചോ ദിവസം കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതും കുട്ടികൾക്ക് വിശപ്പുണ്ടാക്കാൻ പറ്റിയൊരു ഹോം റെമഡിയാണ്. അപ്പോൾ ഇത്രയുമാണ് ഒരു സിമ്പിളായിട്ടുള്ള കുട്ടികൾക്ക് വിശപ്പുണ്ടാകാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഒട്ടും സൈഡ് എഫക്ട്സ് ഇല്ലാത്തതും അല്ലെ ഒരു മെഡിസിനൽ ഒരു മെഡിസിനായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ ചെയ്യേണ്ടാത്തതുമായ സിമ്പിൾ home remedies ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത് അമ്മമാർക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.